Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ശരിക്കും ബിഗ് ബോസ് വീട്ടിലെ സകലരും ഞെട്ടിയിരിക്കുകയാണ്, സകലരും. കാരണം ഏഹ്, നോറയുടെ തീരുമാനത്തിൽ എല്ലാവരും ഞെട്ടിപ്പോയിരിക്കുകയാണ്. അക്ബർ, ഷാനവാസ്, അപ്പാനി, ആ, അതുപോലെ നമ്മുടെ ജിസേല്, ആര്യൻ, എല്ലാവരും ഞെട്ടിച്ചളഞ്ഞു. കാരണം ബിഗ് ബോസ് മൂന്നും വേണമെങ്കിൽ എടുക്കാന്നാ പറഞ്ഞത്. പക്ഷെ നോറ അവിടെ ഫാമിലിയെ ഒരാഴ്ച കൊണ്ട് നിർത്താൻ നോറയ്ക്ക് താല്പര്യമില്ല. കാരണം അതൊരു ബാധ്യത തന്നെയാണ്. ഒരു ഗെയിം കളിക്കാൻ പോകുമ്പോൾ ഒരു വീക്കിൽ അവിടെ ഫാമിലി ഉണ്ടാവുക എന്ന് പറയുന്നത് ഏതൊരു മത്സരാർത്ഥിക്കും ഒരു ബാധ്യതയാണ്. കാരണം ഗെയിം കളിക്കാൻ പറ്റില്ല, ഫാമിലിക്ക് ഇതിലൊന്നും വലിയ എക്സ്പീരിയൻസും ഉണ്ടാവില്ല, അവർക്കും ബുദ്ധിമുട്ടാണ്, നോറയ്ക്കും ബുദ്ധിമുട്ടാണ്. സോ അതുകൊണ്ട് അത് ഒരാവശ്യമില്ലാത്തൊരു പവറാണ്. ഒരു ദിവസം ഫാമിലിയെ കൊണ്ടുവരിക, അവരെ ഇതിനകത്തൊക്കെ ഒന്ന് കാണിക്കുക, അതൊക്കെ എല്ലാവരുടെയും ഡ്രീം ആയിരിക്കും. ഒരാഴ്ച ഫാമിലി നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു പണിഷ്മെന്റ് പോലെയാണെന്ന് തോന്നുന്നു അത് നമ്മുടെ ബിന്നിക്ക് തലയിലോട്ട് എടുത്ത് വെച്ചു കൊടുത്തത്. അപ്പോൾ ബിന്നിക്ക് ഫാമിലിയെ കൊണ്ടുവേണമെങ്കിൽ ഒരാഴ്ച ഇവിടെ നിർത്താം. ബിന്നി ഇവിടെ ഉണ്ടെങ്കിൽ ഹസ്ബൻഡിനെ വേണമെങ്കിൽ കൊണ്ടുവരാൻ പറ്റും. ഇവിടെ ചങ്ക് തകർന്ന് കട്ടിലിൽ പോയി കിടക്കുകയാണ് നമ്മുടെ അഭിലാഷ്. ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗെയിമിൽ കൊടുക്കും, വേറൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല എന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്. അതായത് വിഷമമുണ്ട്, വിഷമം ഉണ്ടാവും, പക്ഷെ ഇത് ഗെയിമാണ്. ഗെയിമിനകത്ത് അവിടെ വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഗെയിം അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് നൂറയുടെ ഡിസിഷൻ ഒരു ഗെയിമർ എന്ന നിലയിൽ അടിപൊളി ഡിസിഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്.